അവസാനിക്കാത്ത പ്രശ്നങ്ങളും ദുരിതങ്ങളും നമ്മെ വട്ടം കറക്കുമ്പോൾ ചിലപ്പോഴൊക്കെ പരിഹാരം നമ്മുടെ കൺമുൻപിൽ തന്നെ ഉണ്ടായിരിക്കും. ഈ കഥ പറയുന്നത് ബുദ്ധിപൂർവമായ ചിന്തയും ക്ഷമയുമുണ്ടെങ്കിൽ എത്ര വലിയ പ്രശ്നങ്ങളെയും നമുക്ക് അതിജീവിക്കാൻ കഴിയും എന്നാണ്. ഒരു വലിയ നഗരത്തിൽ അതിസമ്പന്നനും പ്രശസ്തനുമായ ഒരാളുണ്ടായിരുന്നു. ജീവിതത്തിൽ എല്ലാ സുഖസൗകര്യങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ അതിഭയങ്കരമായ വേദനയും ചൊറിച്ചിലും തുടങ്ങി. ആദ്യം അതൊരു ചെറിയ അസുഖമാണെന്ന് കരുതി അദ്ദേഹം കാര്യമാക്കിയില്ല. പക്ഷേ ദിവസങ്ങൾ കഴിയുന്തോറും വേദന കൂടി വന്നു. കാഴ്ച പോലും വ്യക്തമല്ലാതായി. അദ്ദേഹം നഗരത്തിലെ ഏറ്റവും മികച്ച ഡോക്ടർമാരെ സമീപിച്ചു. പല മരുന്നുകളും ഉപയോഗിച്ചു, പക്ഷേ ഒരു മാറ്റവുമുണ്ടായില്ല. ഓരോ ഡോക്ടറും ഓരോ കാരണങ്ങൾ പറഞ്ഞു. ഒടുവിൽ നിസ്സഹായനായ അദ്ദേഹം വിദേശത്തെ ഒരു വലിയ ഡോക്ടറെ കാണാൻ തീരുമാനിച്ചു. വിദേശ ഡോക്ടർ അദ്ദേഹത്തിന്റെ കണ്ണുകൾ വളരെ സൂക്ഷ്മമായി പരിശോധിച്ചു. വളരെ സമയമെടുത്തുള്ള പരിശോധനയ്ക്ക് ശേഷം ഡോക്ടർ ഗൗരവത്തോടെ പറഞ്ഞു, ഇങ്ങനെയൊരു രോഗം എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇത് കേട്ട ആ പണക്കാരൻ പേടിച്ചു. എന്താണ് ഡോക്ടറെ, എന്റെ കാഴ്ച നഷ്ടപ്പെടുമോ? അദ്ദേഹം ഭയത്തോടെ ചോദിച്ചു. ഡോക്ടർ ഒരു ദീർഘനിശ്വാസമെടുത്തു പറഞ്ഞു, നിങ്ങളുടെ കണ്ണുകൾക്ക് ഒരു അപൂർവ അലർജിയുണ്ട്. പച്ച നിറമല്ലാത്ത മറ്റെന്തെങ്കിലും കണ്ടാൽ നിങ്ങളുടെ കണ്ണുകൾക്ക് വേദനയും ചൊറിച്ചിലുമുണ്ടാകും. ഇത് തുടർന്നാൽ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അത് കേട്ട് ആ മനുഷ്യൻ ഞെട്ടി. എന്നിട്ട് ഇതിന് എന്താണ് ചികിത്സ? എന്തെങ്കിലും മരുന്നുണ്ടോ? അദ്ദേഹം ചോദിച്ചു. ഈ അലർജിക്ക് നിലവിൽ ഒരു മരുന്നുമില്ല, ഡോക്ടർ മറുപടി പറഞ്ഞു. നിങ്ങളുടെ കണ്ണുകളെ രക്ഷിക്കാൻ നിങ്ങൾ പച്ചനിറം മാത്രമേ കാണാവൂ, ഡോക്ടർ ഉപദേശിച്ചു. ഇതുകേട്ട് ആ പണക്കാരൻ വളരെ നിരാശനായി. തന്റെ ജീവിതം രക്ഷിക്കാൻ ഇനി എല്ലായിടത്തും പച്ചനിറം കാണേണ്ടിവരുമല്ലോ എന്ന് അയാൾ ചിന്തിച്ചു. ഉടൻ തന്നെ വീട്ടിലെത്തിയ അദ്ദേഹം പെയിന്റർമാരെ വിളിച്ച് തന്റെ വീട് മുഴുവൻ പച്ചനിറമടിക്കാൻ ആവശ്യപ്പെട്ടു. എല്ലാ ചുവരുകളും ഫർണിച്ചറുകളും എല്ലാ സാധനങ്ങളും പച്ചയാക്കണം. അദ്ദേഹത്തിന്റെ വീട് മുഴുവൻ പച്ചയായി മാറി. പക്ഷേ അതുകൊണ്ട് മാത്രം മതിയായില്ല. വീട് മാത്രമല്ല, ഞാൻ പോകുന്ന എല്ലായിടത്തും പച്ചയായിരിക്കണം, അയാൾ പറഞ്ഞു. തെരുവ്, റോഡ്, മാർക്കറ്റ് എല്ലാം പച്ചയാക്കണം. അങ്ങനെ അദ്ദേഹത്തിന്റെ തെരുവും റോഡുകളും ഓഫീസും വരെ പച്ചനിറത്തിലായി. ബോർഡുകൾ, കാറുകൾ, ഫർണിച്ചറുകൾ എല്ലാം പച്ചയായി. പക്ഷേ എല്ലാത്തിനും പച്ചനിറം കൊടുക്കാൻ കഴിയില്ലല്ലോ. ആകാശത്തിന് നീല നിറമാണ്. ഭക്ഷണസാധനങ്ങൾക്കും വസ്ത്രങ്ങൾക്കും മനുഷ്യരുടെ ചർമ്മത്തിനും പച്ചനിറമാക്കാൻ കഴിയില്ല. ഒരു ദിവസം അതേ വഴിയിലൂടെ ഒരു സാധാരണക്കാരനായ ചെറുപ്പക്കാരൻ നടന്നു പോവുകയായിരുന്നു. എല്ലായിടത്തും പച്ചനിറം കണ്ടപ്പോൾ അവനത് വളരെ വിചിത്രമായി തോന്നി. അവൻ അവിടുത്തെ ആളുകളോട് ചോദിച്ചു, എന്താണിവിടെ എല്ലായിടത്തും പച്ചനിറം? അവർ പറഞ്ഞു, ഇതെല്ലാം ഒരു വലിയ പണക്കാരൻ കാരണമാണ്. അദ്ദേഹത്തിന് കണ്ണിൽ അലർജിയാണ്, പച്ചനിറം മാത്രമേ കാണാൻ കഴിയൂ. ഇത് കേട്ടപ്പോൾ ആ ചെറുപ്പക്കാരൻ ചിന്തിച്ചു, ഈ പ്രശ്നം ഇദ്ദേഹം വിചാരിക്കുന്നത്ര വലുതല്ലല്ലോ. അവൻ ആ പണക്കാരന്റെ വീട്ടിലേക്ക് ചെന്ന് അയാളെ കാണാൻ അനുവാദം ചോദിച്ചു. അകത്തു കടന്നപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങളുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം എനിക്കറിയാം. പണക്കാരൻ ആകാംക്ഷയോടെ ചോദിച്ചു, എന്താണത്?
വേഗം പറയൂ. ചെറുപ്പക്കാരൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളെല്ലാത്തിനും പച്ചനിറം കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു പച്ച ഗ്ലാസ് മാത്രം ധരിച്ചാ മതി. നിങ്ങൾ കാണുന്നതെല്ലാം പച്ചയായിരിക്കും. നിങ്ങളുടെ കണ്ണുകൾക്കും ഒരു പ്രശ്നവുമുണ്ടാവില്ല. ഇത് കേട്ടപ്പോൾ പണക്കാരൻ അത്ഭുതപ്പെട്ടുപോയി. എത്ര ലളിതമായ പരിഹാരം! ഇത്രയും കാലം താൻ വെറുതെ എത്ര പണവും അധ്വാനവും പാഴാക്കി. ക്ഷമയോടെയും ശരിയായ ചിന്തയോടെയും നമ്മൾ നോക്കിയാൽ മതി, പരിഹാരം നമ്മുടെ മുന്നിലുണ്ടാകും. ഈ കഥയിലെ പണക്കാരൻ ഒരു വലിയ തെറ്റാണ് ചെയ്തത്. ചിന്തിക്കാതെ അയാൾ എല്ലാത്തിനും പച്ചനിറം കൊടുത്തു. പക്ഷേ ഒരു നിമിഷം അയാൾ ശാന്തമായി ചിന്തിച്ചിരുന്നെങ്കിൽ പ്രശ്നത്തിനുള്ള പരിഹാരം എത്ര എളുപ്പമാണെന്ന് മനസ്സിലാക്കുമായിരുന്നു. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും പ്രശ്നങ്ങൾ വളരെ വലുതാണെന്ന് തോന്നും. എന്നാൽ നമ്മൾ ശാന്തമായി ക്ഷമയോടെ ചിന്തിച്ചാൽ തീർച്ചയായും നമുക്ക് അതിനുള്ള പരിഹാരം കണ്ടെത്താൻ കഴിയും. അതുകൊണ്ട് ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും ഞങ്ങൾക്ക് വലിയ പ്രചോദനമാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ കഥയിലേക്ക് കടക്കാം. നമ്മുടെ ജീവിതത്തിൽ ചിന്തകൾക്ക് വളരെ വലിയ പങ്കുണ്ട്. നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നുവോ അതുപോലെയായിരിക്കും നമ്മുടെ ജീവിതം. നമ്മുടെ ചിന്തകൾ പോസിറ്റീവാണെങ്കിൽ ജീവിതത്തിൽ സന്തോഷവും വിജയവും ഉണ്ടാകും. എന്നാൽ ചിന്തകൾ നെഗറ്റീവാണെങ്കിൽ പ്രശ്നങ്ങളും നിരാശയും നമ്മെ കീഴടക്കും. അതുകൊണ്ടാണ് ചിന്തകൾ മാറ്റൂ, ജീവിതം സ്വയം മാറും എന്ന് പറയുന്നത് തികച്ചും ശരിയാണ്. ഒരു പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാടിനാണ് ഏറ്റവും വലിയ പ്രാധാന്യം. ഒരു പ്രശ്നത്തിന് പരിഹാരമില്ലെന്ന് നമ്മൾ ഉറപ്പിച്ചാൽ നമുക്കൊരിക്കലും വഴി കണ്ടെത്താൻ കഴിയില്ല. പക്ഷേ ആത്മവിശ്വാസത്തോടെ പരിഹാരം കണ്ടെത്താൻ ശ്രമിച്ചാൽ വിജയം തീർച്ചയായും ഉണ്ടാകും. ഉദാഹരണത്തിന്, ഒരു വിദ്യാർത്ഥിക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ എനിക്കിത് കഴിയില്ല എന്ന് ചിന്തിച്ചാൽ അയാൾ കൂടുതൽ നിരാശനാകും. എന്നാൽ അയാൾ ചിന്ത മാറ്റി എനിക്ക് പഠിക്കാൻ കഴിയും, അതിന് ഞാൻ കുറച്ചുകൂടി കഠിനാധ്വാനം ചെയ്യണം എന്ന് ചിന്തിച്ചാൽ അവന്റെ ഊർജം വർദ്ധിക്കുകയും പഠനത്തിൽ പുരോഗതി നേടാൻ കഴിയുകയും ചെയ്യും. ചിന്ത മാറ്റുക എന്നതിനർത്ഥം നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക എന്നതല്ല, മറിച്ച് ജീവിതത്തിലെ സാഹചര്യങ്ങളെ ശരിയായ കാഴ്ചപ്പാടോടെ നോക്കിക്കാണുക എന്നതാണ്. നമ്മൾ നമ്മുടെ പരാജയങ്ങളിൽ നിന്ന് പഠിക്കാൻ തുടങ്ങുകയും ഓരോ ബുദ്ധിമുട്ടിനെയും ഒരവസരമായി കാണുകയും ചെയ്യുമ്പോൾ നമ്മുടെ ചിന്തകൾ മാറുന്നു. ഈ മാറിയ ചിന്തകൾ നമ്മളെ മുന്നോട്ടു പോകാൻ പ്രേരിപ്പിക്കും. മഹാനായ അബ്രഹാം ലിങ്കൺ തന്റെ ജീവിതത്തിൽ പലപ്പോഴും പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഒരിക്കലും തോറ്റുകൊടുത്തില്ല. പരാജയം എന്നത് ഒരു വലിയ കുതിച്ചുചാട്ടത്തിന് പിന്നോട്ടു പോകുന്നത് പോലെയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത. ഈ ചിന്തയാണ് അദ്ദേഹത്തെ അമേരിക്കൻ പ്രസിഡന്റാക്കിയത്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും സാഹചര്യങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കില്ല. പക്ഷേ നമ്മുടെ ചിന്തകൾ എപ്പോഴും നമ്മുടെ കയ്യിലായിരിക്കും. ആരോ പറഞ്ഞതുപോലെ, നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കണമെന്ന് നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയില്ല, പക്ഷേ അതിനോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് നമുക്ക് തീർച്ചയായും തിരഞ്ഞെടുക്കാം. ഇതാണ് നമ്മുടെ ചിന്തകളുടെ ശക്തി. ഓരോ സാഹചര്യത്തിലും നല്ല കാര്യങ്ങൾ കാണാൻ നമ്മൾ ശീലിച്ചാൽ നമ്മുടെ ജീവിതം പതിയെ മെച്ചപ്പെടും. പോസിറ്റീവായ ചിന്തകൾ നമ്മളെ ശാന്തരും സന്തോഷവാന്മാരും ആത്മവിശ്വാസമുള്ളവരും ആക്കി മാറ്റുന്നു. അവസാനമായി, ചിന്തകൾ മാറ്റാൻ നമ്മളെന്നും സ്വയം പ്രചോദിപ്പിക്കണം. നല്ല പുസ്തകങ്ങൾ വായിക്കുക, വിജയിച്ചവരുടെ കഥകൾ അറിയുക, നമ്മുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുക. നമ്മുടെ ചിന്തകളെ ശരിയായ ദിശയിലേക്ക് നയിച്ചാൽ ജീവിതം തനിയെ മാറും.
ഇനി നമുക്ക് മറ്റൊരു കഥയിലേക്ക് കടക്കാം. ഒരു യാചകൻ ട്രെയിനുകളിൽ യാത്ര ചെയ്ത് ആളുകളോട് ഭിക്ഷയാചിച്ചാണ് ജീവിച്ചിരുന്നത്. ഒരു ദിവസം ഭിക്ഷയാചിക്കുന്നതിനിടയിൽ സ്യൂട്ടും ഷൂസുമിട്ട ഒരു ഉയരം കൂടിയ മനുഷ്യനെ അയാൾ കണ്ടു. അയാൾ നല്ല ധനികനാണെന്ന് യാചകന് തോന്നി. ഇദ്ദേഹത്തോട് ഭിക്ഷ ചോദിച്ചാൽ നല്ല പണം കിട്ടും എന്ന് അയാൾ കരുതി. യാചകനെ കണ്ടപ്പോൾ ആ മനുഷ്യൻ ചോദിച്ചു, നിങ്ങൾ എന്നും യാചിക്കുക മാത്രമാണോ ചെയ്യുന്നത്? ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാറുണ്ടോ? യാചകൻ പറഞ്ഞു, അയ്യോ, ഞാനൊരു യാചകനല്ലേ. എപ്പോഴും ആളുകളോട് യാചിക്കുകയല്ലേ ചെയ്യുക. എനിക്ക് ആർക്കും ഒന്നും കൊടുക്കാനുള്ള കഴിവില്ല. ഉയരം കൂടിയ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കുമൊന്നും കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ യാചിക്കാനും നിങ്ങൾക്ക് അവകാശമില്ല. ഞാനൊരു വ്യാപാരിയാണ്. കൊടുക്കൽ വാങ്ങലിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് എന്തെങ്കിലും തരാനുണ്ടെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും തരികയുള്ളൂ. ഇത് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ ട്രെയിനിൽ കയറിപ്പോയി. യാചകൻ ആ വാക്കുകളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അത് അയാളുടെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചു. എനിക്ക് ഭിക്ഷയായി കൂടുതൽ പണം ലഭിക്കാത്തത് ഞാൻ തിരിച്ചൊന്നും കൊടുക്കാത്തതുകൊണ്ടാവാം എന്ന് അയാൾ ചിന്തിച്ചു. പക്ഷെ ഞാനൊരു യാചകനാണ്, എനിക്കെന്തു കൊടുക്കാൻ കഴിയും? അങ്ങനെ ചിന്തിച്ച് 2 ദിവസം കഴിഞ്ഞിട്ടും അയാൾക്ക് ഒരു ഉത്തരവും കിട്ടിയില്ല. മൂന്നാം ദിവസം സ്റ്റേഷന്റെ അടുത്തായി ഇരിക്കുമ്പോൾ അയാളുടെ കണ്ണുകൾ അടുത്തുള്ള ചെടികളിൽ വിരിഞ്ഞു നിൽക്കുന്ന ചില പൂക്കളിൽ ഉടക്കി. എന്തുകൊണ്ടെനിക്ക് ആളുകൾക്ക് പണത്തിന് പകരമായി ഈ പൂക്കൾ കൊടുത്തുകൂടാ എന്ന് അയാൾ ചിന്തിച്ചു. ഈ ആശയം അയാൾക്കിഷ്ടമായി. അയാൾ അവിടെ നിന്ന് കുറച്ച് പൂക്കൾ പറിച്ചെടുത്തു. അയാൾ വീണ്ടും ട്രെയിനിൽ ഭിക്ഷയാചിക്കാൻ പോയി. ആരെങ്കിലും ഭിക്ഷ തരുമ്പോൾ അതിനു പകരമായി അയാൾ അവർക്ക് പൂക്കൾ കൊടുത്തു. ആളുകൾ സന്തോഷത്തോടെ ആ പൂക്കൾ വാങ്ങി. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ യാചകൻ ഒരു കാര്യം മനസ്സിലാക്കി. ഇപ്പോൾ കൂടുതൽ ആളുകൾ അയാൾക്ക് ഭിക്ഷ നൽകാൻ തുടങ്ങിയിരിക്കുന്നു. യാചകൻ സ്റ്റേഷനിലെ പൂക്കളെല്ലാം ശേഖരിച്ചു കൊണ്ടുവന്ന് ആളുകൾക്ക് കൊടുക്കാൻ തുടങ്ങി. പൂക്കൾ കയ്യിലുള്ളപ്പോൾ അയാൾക്ക് നല്ല ഭിക്ഷ കിട്ടിയിരുന്നു. പക്ഷേ പൂക്കൾ തീർന്നാൽ ഭിക്ഷയും കിട്ടില്ല. അങ്ങനെ അത് ഒരു ദിനചര്യയായി. ഒരു ദിവസം ഭിക്ഷയാചിക്കുന്നതിനിടയിൽ അയാൾക്ക് പൂക്കൾ നൽകാൻ പ്രചോദനം നൽകിയ അതേ ഉയരം കൂടിയ മനുഷ്യനെ ട്രെയിനിൽ കണ്ടു. യാചകൻ ഉടൻ തന്നെ അയാളുടെ അടുത്തെത്തി ഭിക്ഷ ചോദിച്ചു. ഇന്നെന്റെ കയ്യിൽ നിങ്ങൾക്ക് തരാൻ കുറച്ച് പൂക്കളുണ്ട്. നിങ്ങളെനിക്ക് ഭിക്ഷ തരുകയാണെങ്കിൽ പകരം ഞാൻ ഈ പൂക്കൾ നിങ്ങൾക്ക് തരാം. ആ മനുഷ്യൻ കുറച്ച് പണം ഭിക്ഷയായി കൊടുത്തു. യാചകൻ അയാൾക്ക് കുറച്ച് പൂക്കളും കൊടുത്തു. ഇത് കണ്ടപ്പോൾ ആ മനുഷ്യന് അത് വളരെ ഇഷ്ടമായി. കൊള്ളാം, ഇന്ന് നീയും എന്നെപ്പോലെ ഒരു വ്യാപാരിയായി മാറിയിരിക്കുന്നു എന്ന് അയാൾ പറഞ്ഞു. ഇത് പറഞ്ഞുകൊണ്ട് അയാൾ തന്റെ സ്റ്റേഷനിൽ ഇറങ്ങിപ്പോയി. ആ മനുഷ്യന്റെ വാക്കുകൾ ഒരിക്കൽ കൂടി യാചകന്റെ ഹൃദയത്തിൽ പതിഞ്ഞു. ഞാനൊരു വ്യാപാരിയാണ്. ഈ ചിന്ത അയാളുടെ മനസ്സിനെ വല്ലാതെ സന്തോഷിപ്പിച്ചു. അയാളുടെ കണ്ണുകളിൽ ഒരു തിളക്കം വന്നു. തന്റെ ജീവിതം മാറ്റാനുള്ള താക്കോൽ തനിക്ക് ലഭിച്ചെന്ന് അയാൾക്ക് തോന്നി. അയാൾ ഉടൻ തന്നെ ട്രെയിനിൽ നിന്നിറങ്ങി ആകാശത്തേക്ക് നോക്കി ആവേശത്തോടെ ഉറക്കെ പറഞ്ഞു, ഞാനൊരു യാചകനല്ല, ഞാനൊരു വ്യാപാരിയാണ്. എനിക്കും ധനികനാകാൻ കഴിയും. അത് കേട്ട ആളുകൾ അയാൾക്ക് ഭ്രാന്ത് പിടിച്ചെന്ന് കരുതി. അടുത്ത ദിവസം മുതൽ ആ യാചകനെ ആരും ആ സ്റ്റേഷനിൽ കണ്ടില്ല. ഏകദേശം 6 മാസങ്ങൾക്ക് ശേഷം അതേ സ്റ്റേഷനിൽ സ്യൂട്ട് ധരിച്ച 2 പേർ ട്രെയിൻ യാത്ര ചെയ്യുകയായിരുന്നു. പരസ്പരം കണ്ടപ്പോൾ ഒരാൾ മറ്റേയാളുടെ കൈപിടിച്ച് ചോദിച്ചു, നിങ്ങൾ എന്നെ ഓർക്കുന്നുണ്ടോ? രണ്ടാമത്തെയാൾ പറഞ്ഞു, ഇല്ല, നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നാണ് എന്റെ ഓർമ്മ. അല്ല, നമ്മൾ ആദ്യമായിട്ടല്ല, മൂന്നാമത്തെ തവണയാണ് കണ്ടുമുട്ടുന്നത്, ആദ്യത്തെയാൾ പറഞ്ഞു. രണ്ടാമത്തെയാൾ ചിന്തിച്ചുകൊണ്ട് ചോദിച്ചു, എനിക്ക് ഓർമ്മയില്ല.
നമ്മൾ എപ്പോഴാണ് കണ്ടത്? ആദ്യത്തെയാൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മൾ രണ്ടു തവണയും ഈ ട്രെയിനിൽ വെച്ച് കണ്ടിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ആദ്യമായി കണ്ടുമുട്ടിയപ്പോൾ ജീവിതത്തിൽ എന്തു ചെയ്യണമെന്ന് പറഞ്ഞു തന്ന അതേ യാചകനാണ് ഞാൻ. രണ്ടാമത്തെ തവണ കണ്ടപ്പോൾ ഞാൻ ആരാണെന്ന് നിങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. രണ്ടാമത്തെയാൾ ചിരിച്ചുകൊണ്ട് ആശ്ചര്യത്തോടെ പറഞ്ഞു, ഓ, എനിക്കിപ്പോൾ ഓർമ്മ വന്നു. ഞാൻ ഒരു തവണ ഭിക്ഷ തരാൻ വിസമ്മതിച്ചതും രണ്ടാമത്തെ തവണ നിങ്ങളിൽ നിന്ന് പൂക്കൾ വാങ്ങിയതും അതേ ആളല്ലേ നീ? എന്നാൽ നിങ്ങളിപ്പോൾ സ്യൂട്ടും ഷൂസുമിട്ട് എവിടെ പോവുകയാണ്? ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്? രണ്ടാമത്തെയാൾ ചോദിച്ചു. ആദ്യത്തെയാൾ പുഞ്ചിരിയോടെ പറഞ്ഞു, അതെ, ഞാൻ അതേ യാചകൻ തന്നെയാണ്. പക്ഷെ ഇന്ന് ഞാൻ പൂക്കളുടെ ഒരു വലിയ വ്യാപാരിയാണ്. ഈ ബിസിനസ് ആവശ്യത്തിനായി മറ്റൊരു നഗരത്തിലേക്ക് പോവുകയാണ്. അയാൾ കുറച്ചുനേരം നിശബ്ദനായി നിന്നു. എന്നിട്ട് തുടർന്നു, നിങ്ങൾ ആദ്യമായി കണ്ടപ്പോൾ എന്നെ പഠിപ്പിച്ചത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. എന്തെങ്കിലും കിട്ടണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും കൊടുക്കണം. കൊടുക്കൽ വാങ്ങലിന്റെ ഈ നിയമം ശരിക്കും പ്രവർത്തിക്കുന്നുണ്ടെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. പക്ഷേ ഞാൻ എന്നെ ഒരു യാചകനായി തന്നെ കണ്ടിരുന്നു. അതിനപ്പുറം ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല. രണ്ടാമത്തെ തവണ നമ്മൾ കണ്ടുമുട്ടിയപ്പോൾ ഞാനൊരു വ്യാപാരിയായി മാറിയെന്ന് നിങ്ങൾ പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. ഞാനൊരു യാചകനായിരുന്നില്ല, മറിച്ചൊരു വ്യാപാരിയായിരുന്നു. ആളുകൾ എനിക്ക് ഭിക്ഷ നൽകുകയായിരുന്നില്ല, മറിച്ച് അവർ ആ പൂക്കളുടെ വില തരുകയായിരുന്നു. അവർക്കിത്രയും വില കുറഞ്ഞ പൂക്കൾ മറ്റെവിടെയും കിട്ടില്ലല്ലോ. ഞാൻ ആളുകളുടെ കണ്ണിൽ ഒരു ചെറിയ വ്യാപാരിയായിരുന്നു. പക്ഷേ എന്റെ കണ്ണിൽ ഞാനൊരു യാചകനായി തുടർന്നു. നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാനൊരു ചെറിയ വ്യാപാരിയാണെന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ ട്രെയിനിൽ പൂക്കൾ വിറ്റ് കിട്ടിയ പണം കൊണ്ട് കൂടുതൽ പൂക്കൾ വാങ്ങി. അങ്ങനെ ഞാൻ പൂക്കളുടെ വ്യാപാരിയായി മാറി. ഇവിടുത്തെ ആളുകൾക്ക് പൂക്കൾ വളരെ ഇഷ്ടമാണ്. അവരുടെ ഈ ഇഷ്ടം എന്നെ ഇന്ന് പൂക്കളുടെ ഒരു വലിയ വ്യാപാരിയാക്കി മാറ്റി, അയാൾ പറഞ്ഞു. രണ്ട് വ്യാപാരികളും ഇപ്പോൾ സന്തോഷത്തിലാണ്. സ്റ്റേഷനെത്തിയപ്പോൾ അവർ ഒരുമിച്ചിറങ്ങി തങ്ങളുടെ ബിസിനസ് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഈ കഥയിൽ നിന്ന് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. നമോ ബുദ്ധായ.